നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ നവകേരള സദസ്സൊക്കെ കഴിഞ്ഞ് മന്ത്രിമാരെല്ലാം തന്നെ പൊടിതട്ടി സ്വന്തം വീടുകളിലേക്കൊക്കെ പോയി. പക്ഷെ എന്നിരുന്നാലും നവകേരള സദസ്സ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള വിവാദങ്ങൾക്കും അതുപോലെ തന്നെ പ്രശ്നങ്ങൾക്കൊന്നും തന്നെ യാതൊരു വിധത്തിലും ഇപ്പോഴും പരിഹാരം കണ്ടെത്തിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. നവകേരള സദസ്സ് തുടങ്ങിയത് മുതൽ തന്നെ വിവാദങ്ങളോട് കൂടിയായിരുന്നു. അത് അവസാനിച്ചതോ അതിലും വലിയ ഒരു കലാശക്കൊട്ടോട് കൂടിയിട്ടാണ്. തലസ്ഥാന നഗരി ഒരു യുദ്ധക്കളമാകുന്ന കാഴ്ചയായിരുന്നു കേരളം കണ്ടത്. ഏതായാലും ഇപ്പോൾ നവകേരള സദസ്സിൽ ഉപയോഗിച്ച ബസ്സിന്റെ കാര്യത്തിൽ എന്തായിരിക്കും ഭാവി എന്നുള്ള കാര്യം ഒരു ചോദ്യചിഹ്നമായിട്ട് തുടരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊരു തീരുമാനമായിരിക്കുകയാണ്. അതായത് നവകേരള ബസ്സിന്റെ ഭാവി തീരുമാനമായി. ആദ്യം ബസ് തലസ്ഥാനത്തുൾപ്പെടെ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കും, പിന്നീട് വാടകയ്ക്ക് നൽകും. വിവാഹം, വിനോദം, തീർത്ഥാടനം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് നവകേരള ബസ് വാടകയ്ക്ക് ലഭിക്കും. കെ എസ് ആർ ടി സിയുടെ പേരിലാണ് ബസ് വാങ്ങിയിട്ടുള്ളത്. കെ എസ് ആർ ടി സിക്കാകും പരിപാലന ചുമതല. വാടക തീരുമാനിച്ചിട്ടില്ലെങ്കിലും സ്വകാര്യ ആഡംബര ടൂറിസ്റ്റ് ബസ്സുകളേക്കാൾ കുറവായിരിക്കും. ദിവസം എണ്ണായിരം രൂപ വരെ ഈടാക്കാമെന്ന് ചർച്ച വന്നിട്ടുണ്ട്. നവകേരള സദസ്സിന്റെ എറണാകുളത്തെ പര്യടനം കൂടി പൂർത്തിയായ ശേഷമാകും bus K S R T സിക്ക് വിട്ടുകൊടുക്കുക. ഇതിനുശേഷം പുതിയ മന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കും. കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം വിഭാഗത്തിന് ബസ് കൈമാറാനാണ് സാധ്യത. ഇരുപത്തിയഞ്ച് പേർക്കുള്ള ഇരിപ്പിടമാണ് ബസ്സിലുള്ളത്. ശുചിമുറിയുള്ള ബസ്സുകൾ സംസ്ഥാനത്ത് കുറവാണ്. ഇതിനകം എഴുന്നൂറിലധികം പേർ ബസ് വാടകയ്ക്ക് ലഭ്യമാകുമോ എന്ന് ചോദിച്ച് K S R T C അധികൃതരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒന്നേകാൽ കോടി മുടക്കിയാണ് ഭാരത് ബെൻസിന്റെ ബസ് വാങ്ങിയത്. മുപ്പത്തി ആറ് ദിവസം യാത്രയ്ക്ക് ഉപയോഗിച്ച നവകേരള ബസ് പോലീസ് കസ്റ്റഡിയിലേക്ക് മാറ്റി. മന്ത്രിമാരെല്ലാം സ്വന്തം കാറുകളിലായിരുന്നു കഴിഞ്ഞ ദിവസം നവകേരള സദസ്സ് വട്ടിയൂർക്കാവിൽ അവസാനിച്ചതിന് ശേഷം ആ വേദിയിൽ നിന്ന് മടങ്ങിയത്. കാനം രാജേന്ദ്രൻ മരിച്ചതിനെ തുടർന്ന് മാറ്റിവെച്ച എറണാകുളം ജില്ലയിലെ പ്രചാരണം ജനുവരി ഒന്ന് രണ്ട് തീയതികളിലാണ് നടക്കുന്നത്. അതിനുശേഷമാവും Navakerala bus K S R T സിക്ക് കൈമാറുക. നവകേരള സദസ്സ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ബസ് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. മന്ത്രിമാർക്ക് സഞ്ചരിക്കാനായി ഒരു കോടിയിലേറെ രൂപ ചിലവഴിച്ച് വാങ്ങിയ ബസ് ആഡംബര വാഹനമാണെന്നാണ് ആദ്യം ഉയർന്ന ആരോപണം. ബസ്സിൽ മുഖ്യമന്ത്രിക്ക് ഇരിക്കാനായി നൂറ്റി എൺപത് ഡിഗ്രിയിൽ കറങ്ങുന്ന കസേര സജ്ജമാക്കിയതും ഇതിനായി സർക്കാർ പ്രത്യേക ഉത്തരവിറക്കിയതും വാർത്തയായിരുന്നു. കോൺട്രാക്ട് കാരേജ് ആണെങ്കിലും നിലവിലെ വെള്ള നിറം നവകേരള ബസ്സിന് ബാധകമായിരുന്നില്ല. നിർത്തിയിടുമ്പോൾ പുറമേ നിന്നുള്ള വൈദ്യുതി ഉപയോഗിച്ച് എ സി പ്രവർത്തിപ്പിക്കാനും കോഫി, ടീ മേക്കർ തുടങ്ങിയ ഉപകരണങ്ങൾ പ്രവർത്തിക്കാനുമുള്ള സംവിധാനങ്ങൾ ബസ്സിലുണ്ട്. ഭാവിയിൽ വി വി ഐ പി യാത്രകൾ കൂടി വേണ്ടിയാണ് ഭാരത് ബെൻസിന്റെ പന്ത്രണ്ട് മീറ്റർ ഷാസിയിൽ ബസ് നിർമ്മിച്ചിട്ടുള്ളതെന്നും സർക്കാർ തന്നെ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. കെ എസ് ആർ ടി സിയുടെ ടൂർ ആവശ്യത്തിനും ബസ് ഉപയോഗിക്കാം. വി വി ഐ പി പരിരക്ഷ നൽകുന്നതോടെ നിലവിലെ നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ബയോ ടോയ്ലറ്റ് ഉൾപ്പെടെ സൗകര്യങ്ങൾ ബസ്സിൽ ഒരുക്കാൻ കഴിഞ്ഞു. സുരക്ഷയ്ക്ക് കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ നവകേരള ബസ്സിന് അനുമതി നൽകിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഇനി അത് വാടകയ്ക്കും നൽകുന്നതോട് കൂടിയിട്ട് മറ്റൊരു രീതിയിലൊരു വരുമാനമാണ് സർക്കാരിന് അല്ലെങ്കിൽ കെ എസ് ആർ ടി സിക്ക് ലഭിക്കാൻ പോകുന്നത്. ഉടൻ തന്നെ മറ്റ് ബാക്കി നിൽക്കുന്ന രണ്ട് സ്ഥലങ്ങളിൽ കൂടി നവകേരള സദസ്സിന്റെ പരിപാടി അവസാനിച്ചു കഴിഞ്ഞാൽ തന്നെ ഉടൻ തന്നെ ആ കാര്യത്തിൽ വാടകയ്ക്ക് നൽകുന്ന കാര്യത്തിൽ തീരുമാനമാകും. ജനത്തിനായി അത് വിട്ടുകൊടുക്കുമെന്നാണ് ഇപ്പോൾ അധികൃതർ നൽകുന്ന അറിയിപ്പ്.